പലർക്കും പലതരത്തിലാണ് ആർത്തവ വേദന ഉണ്ടാവുക. ചിലർക്ക് വയറുവേദന മാത്രമായിരിക്കും. ചിലർക്കതിനൊപ്പം നടുവേദനയുമുണ്ടാകും. മറ്റു ചിലർക്ക് വയറുവേദനയ്ക്കൊപ്പം നടുവേദനയും ഛർദിയും തളർച്ചയും പനി പോലെ ശരീരം മുഴുവൻ തണുത്തു വിറയ്ക്കുന്ന അവസ്ഥ വരെയുമുണ്ടാകും. ഈ വേദന രണ്ടു ദിവസത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. കല്യാണത്തിന് മുമ്പ് വരെ പലരും കട്ടിൽ നിന്നെഴുന്നേൽക്കാതെ ചുരുണ്ടുകൂടി കിടക്കുമെങ്കിൽ കല്യാണശേഷം കാര്യങ്ങളുടെ കിടപ്പ് മാറും. പ്രത്യേകിച്ചും മക്കൾ കൂടിയായി കഴിഞ്ഞാൽ. ചെയ്തു തീർക്കേണ്ട ജോലികൾ ഏറെയുണ്ടാകുമ്പോൾ വേദന മറന്ന് എഴുന്നേൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെയൊരു വീഡിയോയാണ് താരപുത്രിയായ സൗഭാഗ്യ വെങ്കിടേഷും പങ്കുവച്ചത്. രാവിലെ എഴുന്നേറ്റപ്പോൾ സഹിക്കാനാകാത്ത വയറുവേദനയായിരുന്നെങ്കിലും വയറിൽ ഹോട്ട് ബാഗ് വെച്ച് ചൂട് കാപ്പി കുടിച്ച് അല്പനേരം വിശ്രമിച്ച് സൗഭാഗ്യ എഴുന്നേറ്റത് നിരവധി വീട്ടുജോലികളിലേക്കാണ്. അലക്കാനുള്ള തുണികൾ പെറുക്കിയിട്ടും സാധനങ്ങൾ ഒതുക്കി അടിച്ചുവാരിയും ചെടികൾക്ക് വെള്ളമൊഴിച്ചും പശുവിനും നായക്കുട്ടികൾക്കും ഭക്ഷണം കൊടുത്തും അതിനിടെ അല്പനേരം വിശ്രമിച്ചുമൊക്കെയാണ് സൗഭാഗ്യ തന്റെ ജോലികൾ പൂർത്തീകരിക്കുന്നത്. ചില ജോലികൾക്ക് അമ്മയ്ക്ക് പിന്നാലെ കൂടി നടക്കുന്ന സുധാപൂവിനെയും കാണാം. അലക്കിയ തുണികൾ മുകളിലേക്കെടുക്കാനും മറ്റും സഹായങ്ങൾക്കും അർജുനും സൗഭാഗ്യയ്ക്കൊപ്പം എത്തുന്നുണ്ട്. വേദന മറന്ന് നടന്ന മണിക്കൂറുകൾക്കൊടുവിൽ എല്ലാം കഴിഞ്ഞ് വിശ്രമിക്കുന്ന സൗഭാഗ്യയെയും വീഡിയോയിൽ കാണാം. നേരത്തെയും സൗഭാഗ്യ തന്റെ വീട്ടുജോലികൾ പങ്കുവയ്ക്കുന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. അതിനെല്ലാം പ്രശംസയും നേടിയ സൗഭാഗ്യയുടെ ഏറ്റവും പുതിയ വീഡിയോയും ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. പല താരങ്ങളും വീട്ടിൽ ജോലിക്കാരെ വെച്ചാണ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തയാണ് സൗഭാഗ്യ. മകളും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനൊപ്പം തന്നെ ഒരു ഡാൻസ് സ്കൂളും വീട്ടിൽ പട്ടി, പൂച്ച, പശു തുടങ്ങിയ മൃഗങ്ങളും ചെടികളുമൊക്കെയുണ്ട്. ഇവയെല്ലാം ഓരോ ദിവസവും കുളിപ്പിച്ച് വൃത്തിയാക്കി ഭക്ഷണം കൊടുത്ത് അവരുടെ കൂടുകൾ വൃത്തിയാക്കി എടുക്കുക എന്നത് ചെറിയ ജോലിയേയല്ല. അതിനൊപ്പം മകളുടെ കാര്യങ്ങളും ചെയ്യണം. അങ്ങനെയൊരു വീഡിയോ സൗഭാഗ്യ പങ്കുവച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സൗഭാഗ്യ ഈ ജോലികളെല്ലാം യാതൊരു മടിയും കൂടാതെ ചെയ്യുമ്പോൾ ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിലൊന്നും യാതൊരു കുറവും വിചാരിക്കേണ്ടതില്ല എന്ന് സൗഭാഗ്യ വീഡിയോയിലൂടെ പറയാതെ പറയുന്നതും. ഇതിനു താഴെ വരുന്ന കമന്റുകളും സൗഭാഗ്യയെ ഏറെ പ്രശംസിക്കുന്നതാണ്. ഈ വീഡിയോ കണ്ട ശേഷം ഞാനൊക്കെ വെറും ഉപയോഗശൂന്യമായി തോന്നിയെന്നാണ് നേരത്തെ സീരിയൽ നടി ആതിര മാധവ് സൗഭാഗ്യയുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരുന്നത്. അതേസമയം സാധാരണ താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ മടിക്കുന്ന ജോലികളും മറ്റും ഒരു മടിയും കൂടാതെ ചെയ്യുന്ന സൗഭാഗ്യയ്ക്ക് നിറകയ്യടിയാണ് ലഭിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ ലക്ഷങ്ങൾ ആരാധകരുള്ള ഒരു താരകുടുംബത്തിന്റെ ഭാഗമായ സൗഭാഗ്യ ഈ ജോലികളെല്ലാം ചെയ്യുന്നതിനെ പ്രശംസിക്കുകയാണ് ഇപ്പോൾ ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.